ചാരിറ്റി മേഖലയിൽ ഫണ്ട് കണ്ടെത്തുന്നതിനായി സംഘടിപ്പിച്ച യുവ ചേപ്പറമ്പിന്റെ ആറാമത് നാടകോത്സവം ചേപ്പറമ്പ് പാറയിൽ ആരംഭിച്ചു. സെക്രട്ടറി സുനീഷ് കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ വിജയൻ കെ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസറും സംഗീതജ്ഞനുമായ ഡോക്ടർ അഭിജിത്ത് സുരേഷ് നാടകോത്സവം ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർമാരായ ഷംന ജയരാജ്, ടി ആർ നാരായണൻ എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ വിവിധ മേഖലയിലുള്ളവരെ ആദരിച്ചു. പ്രസാദ് പി പി നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് അമ്പലപ്പുഴ സാരഥിയുടെ നവജാത ശിശു വയസ്സ് 84 എന്ന നാടകവും അരങ്ങേറി. നാടകോത്സവത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന് നവംബർ 17-ന് തിരുവനന്തപുരം നവോദയയുടെ സുകുമാരി എന്ന നാടകം അരങ്ങേറും. നാടകോത്സവം നവംബർ 20-ന് സമാപിക്കും.
ഒരു കാറ്റിൻ കനിവിനായി പാട്ടു പാടാം. ഓ, മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ.